ഇന്ന് ഞാനൊരു കിടിലൻ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് Colgate വെച്ചെങ്ങാണ്ട് ഒരു കെമിക്കലൊന്നും കൂടാതെ നമ്മളെ കൈ ചുവപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാനൊരു Colgate എടുത്തിട്ടുണ്ട്. വെറും രണ്ടേ രണ്ട് സാധനം മാത്രം മതി നമുക്ക് കൈ ചുവപ്പിച്ചെടുക്കാൻ. അപ്പോൾ അത് ഞാൻ ഈ Colgate ആദ്യമത് 2 ടീസ്പൂൺ 3 ടീസ്പൂൺ പഞ്ചസാര ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് 3 ടീസ്പൂണ് അളവ് കൃത്യമാവണം കേട്ടില്ലേ. 3 ടീസ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിക്കെങ്ങനെ Colgate ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതേ പഞ്ചാര മൂടി കിടക്കാൻ വേണ്ടിയും Colgate ഇട്ട് കൊടുക്കണം. കുറച്ചിട്ട് കൊടുത്താൽ പോരെ, ഈ പഞ്ചാര മൂടി കിടക്കുക തന്നെ വേണം. ഇത് നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. നല്ലോണം മിക്സാക്കി എടുക്കുക തന്നെ വേണം. അപ്പോൾ നല്ലോണം ഇളക്കിങ്ങാണ്ട് നല്ല മിക്സാകുക തന്നെ വേണം. അത് Colgate അവിടെ മിക്സായി കിട്ടാൻ തന്നെ പണിയാണ്, ഒട്ടിപ്പിടിക്കല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ അത് ഞാൻ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് നല്ലോണം മിക്സാക്കിയതാ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ സ്റ്റൗവിൽ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ചട്ടിയിലേക്ക് ഇത് കുറേശ്ശെ ഇട്ട് പിന്നെ ഇതിൻ്റെ നാല് ഭാഗത്തായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കണം. നടുവട്ട് ഒഴിവാക്കി കൊടുക്കണം ചട്ടീൻ്റെ. അപ്പോൾ അതേ ചട്ടീൻ്റെ പിന്നെ ഈ സ്പൂണിട്ടിട്ട് ഈ സ്പൂൺ കൊണ്ടിട്ട് ഒട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ കൈ കൊണ്ട് തന്നെ എടുത്തങ്ങാണ്ട് ഇടുകയാണ്. Colgate ആയതുകൊണ്ട് ഒട്ടിപ്പിടിക്കുകയാണ് കയ്യും, പിന്നെ എല്ലാ ഭാഗത്തേക്കും ആയി കിട്ടണില്ല. അപ്പോൾ കൈ കൊണ്ട് നാല് വശത്തേക്കും കൈ കൊണ്ടായി കൊടുക്കുകയാണ്. അപ്പോൾ അത് പിന്നെ ഞാൻ അപ്പോൾ നാല് ഭാഗത്തും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നടുവിലായിട്ടൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാത്രം ഞാൻ അതിൻ്റെ നടുവിലായിട്ട് സെൻറ്ററിലായിട്ട് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നടുവിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചട്ടിയുടെ മുകളിലേക്കൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ പാത്രത്തിൽ ഞാൻ ഐസും കട്ടയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കുകയാണ്. ഞാൻ സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഐസും കട്ട നല്ലോണം ഒന്ന് മെൽറ്റായി വരണം. ഇത് കാണില്ല, ഐസും കട്ടൊക്കെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ചെറിയൊരു കട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലോണം തണുത്തൊന്ന് കിട്ടണം. തണുത്തതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് തണുക്കട്ടെ. അപ്പോൾ നല്ലവണ്ണം തണുത്ത് വെള്ളമൊക്കെ പിന്നെ ഐസൊക്കെ നല്ലോണം അലിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രം നിന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയ ലിക്വിഡ് ഞാൻ കാണിച്ചു തരാം. പാത്രം എടുത്തങ്ങാണ്ട് കാണിച്ചു തരാം. അപ്പോൾ അത് അത്രയും ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചട്ടീൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം.
ഞാൻ ഈ ചട്ടീൻ്റെ അടിയൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഒക്കെ വെള്ളം പറഞ്ഞാൽ കഴുകി കളയും കിട്ടില്ല.
അല്ലേ, ചട്ടീൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഞാൻ ക്ലീനാക്കി കേട്ടില്ലേ.
ഇനി അടുത്തതിലേക്ക് ഒന്നും പാടെ ചേർക്കാണ്ട്.
അപ്പോൾ ഇതാ ഇനി ഇതിക്ക് എങ്ങനെ ഞാൻ ഒരു ടീസ്പൂണ് മൈദ ഇട്ടെടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ അതിലേക്ക് എങ്ങനെ ഒരു പിന്നെ അര ടീസ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ലിക്വിഡ് നല്ലോണം കുറുക്കി എടുക്കണം.
അപ്പോൾ നല്ലോണം കുറുക്കി പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം.
അതിന് വേണ്ടി ഒന്ന് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ല കൈമിടാൻ പറ്റുള്ളൂ. നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം.
ഇപ്പം നല്ലോണം പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇതാ
ഞാനിത് പിന്നെ കൈമിട്ട് കാണിച്ചു തരാം.
ഇനി നല്ല പേസ്റ്റ് പോലെ ഇത് ആക്കിയെടുത്തിട്ടുണ്ട്.
അവൾക്ക് മൈലാഞ്ചി ഇടാനൊന്നും അറിയില്ല.
ഇനി ഇത് കൈമൊന്ന് ഇട്ട് കൊടുക്കുകയാണ്.
ഞാൻ കൈമാകെ പരത്തിങ്ങാണ്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അല്ലെങ്കിൽ മൈലാഞ്ചി ഇട്ടിട്ടൊന്നും ശരിയല്ലേ, മൈലാഞ്ചി ഇടാനായിട്ട് അറിയില്ല.
മൈലാഞ്ചി ഇടാനൊന്നും അറിയില്ല. അപ്പം ഞാൻ ആകെ പരത്തി കൊടുക്കുകയാണ്.
ഞാൻ സ്പൂൺ തന്നെ പരത്തി കൊടുക്കണത്.
സ്പൂൺ കൊണ്ട് തന്നെ ഇട്ടെടുക്കണത്.
ഇത് ചുവപ്പിച്ച് കാണിച്ചു തരണ്ട അതിന് വേണ്ടിയിട്ട്.
ഞാൻ കഴുകി കളിയും വേണം. ചുവക്കില്ലെന്ന് അറിയണ്ടേ. അപ്പോൾ അത് നല്ലോണം ചോക്കും കേട്ടില്ലേ, യാതൊരു സംശയവും വേണ്ട. ഇനി ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കൈമിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ കൈമാകെ പരന്ന് പിടിച്ചിട്ടുണ്ട്. എന്താ അപ്പോൾ രാവിലെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അടുക്കളയിലെ ജോലി എടുക്കണോണ്ടേനും അതിനായിട്ട് കൈ മടക്കി പിടിക്കണമുണ്ട് ശ്രദ്ധയില്ലാതെ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെയല്ലേ കൈ ആകെ പരന്ന് പിടിച്ചിരിക്കണത്. അപ്പം എന്തായാലും നമ്മൾ പിന്നെ ഒരു 8-9 മിനിറ്റ് വരെ കൈ തന്നെ വേണം. പെട്ടെന്നു ചുവന്ന് കിട്ടൂല. ഒരു 9 മിനിറ്റ് ഏതായാലും കൈമിട്ട് വെക്കുക തന്നെ വേണം. അപ്പോഴേ ചുവന്ന് കിട്ടുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ.